ദുബായ് എമിറേറ്റിൽ ഈ വർഷം ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള അഞ്ചു മാസക്കാലയളവിൽ റോഡ് സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ച പതിമൂന്ന് പേർ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടതായി ദുബായ് പോലീസ്. അനധികൃതമായി റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ടവരും സുരക്ഷിതമല്ലാത്ത രീതിയിൽ ഈ സ്കൂട്ടറുകൾ ഓടിച്ചവരുമാണ് ഇങ്ങനെ അപകടത്തിൽപ്പെട്ട പതിമൂന്ന് പേർ. ഇതെല്ലാം സംഭവിച്ചതാവട്ടെ ഏറ്റവും തിരക്കേറിയതും കനത്ത ട്രാഫിക് ജാമുകൾ ഉണ്ടാവുന്നതുമായ പ്രദേശങ്ങളിലുമായിരുന്നു. റോഡ് സുരക്ഷാ നിയമങ്ങൾ പാലിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഈ അപകട മരണങ്ങൾക്ക് കാരണമായത്. അനധികൃതമായി റോഡ് മുറിച്ചു കടന്ന ഇരുപത്തി എണ്ണായിരത്തി ഇരുപത്തി ഏഴ് പേർക്ക് ഈ അഞ്ചു മാസത്തിനിടെ പിഴ ചുമത്തിയിട്. നിയമലംഘനങ്ങൾ നടത്തിയ പതിനയ്യായിരത്തി ഇരുപത്തി ഒൻപത് സ്കൂട്ടറുകൾ പിടിച്ചെടുത്തു. കാൽനട യാത്രക്കാർ തങ്ങൾക്ക് അനുവദിച്ച സീബ്ര ക്രോസിങ്ങുകൾ, മേൽപ്പാലങ്ങൾ, അണ്ടർപാസുകൾ എന്നിവ മാത്രം നടക്കുവാനായി ഉപയോഗിക്കണം. പൊതുജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിനായിട്ടാണ് നിയമങ്ങൾ കർശനമാക്കിയിട്ടുള്ളത്. അത് പിന്തുടരുവാൻ മടി കാണിക്കരുത് എന്നും ബന്ധപ്പെട്ടവർ ഓർമ്മിപ്പിച്ചു. റോഡ് സുരക്ഷാ ഗതാഗത നിയമങ്ങൾ പാലിച്ച് സുരക്ഷ കൈവരിക്കുക എന്നത് സമൂഹത്തിൻ്റെ കൂട്ടുത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ദുബായ് പോലീസിൻ്റെ ആപ്ലിക്കേഷനായ പോലീസ് I എന്ന സേവനം പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് എന്നും അധികൃതർ ഓർമ്മപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, P M A vision news ചാനലിലെ വാർത്തകൾ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാവുന്നു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മടിക്കരുത്.